നഗരമധ്യത്തിലുള്ള ലോഡ്ജുകളിലേക്കായിരുന്നു ഞങ്ങളുടെ ആദ്യ യാത്ര. നാഷണൽ ഹൈവേയുടെ അരികത്ത് നിലകൊള്ളുന്ന ഒരു ലോഡ്ജാണിത്. നഴ്സിംഗ് വിദ്യാർത്ഥികളടക്കമുള്ള മലയാളി പെൺകുട്ടികളെ ഉപയോഗിച്ച് വൻ വാണിഭം നടക്കുന്ന കേന്ദ്രമാണ് ഈ ലോഡ്ജ് എന്നറിഞ്ഞ ഞങ്ങൾ ആവശ്യക്കാരെന്ന വ്യാജേന റിസപ്ഷനിലെത്തി. ആവശ്യം അറിയിച്ചതിനിടയിൽ മറ്റു വിവരങ്ങളും അവരിൽ നിന്ന് ഞങ്ങൾ ചോദിച്ചറിഞ്ഞു.
ಇಂಡಿಯಾದೆಲ್ಲ ಅದೇ ಯಾಕಂದ್ರೆ ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? കുറേ ആളുകൾ ഇൻസ്പെക്ടർ കൊടുക്കണം, വീട്ടുകാർക്ക് കൊടുക്കണം.
പോലീസ് പിടിക്കുമോ എന്ന ചോദ്യത്തിന് മാസം പതിനയ്യായിരം രൂപ എസ് പിക്കും അയ്യായിരം ലോക്കൽ പോലീസിനും കൊടുക്കുന്നതുകൊണ്ട് അതുണ്ടാവില്ല എന്ന ഉറപ്പാണ് കിട്ടിയത്. ഒരു പെൺകുട്ടിക്ക് അയ്യായിരം രൂപ മുതലാണ് ഈടാക്കുന്നതെന്നും ഞങ്ങൾ മനസ്സിലാക്കി. ഞങ്ങളുടെ ആവശ്യം മനസ്സിലാക്കിയ അവർ ഞങ്ങളെ ലോഡ്ജിനുള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നിരവധി റൂമുകൾക്കപ്പുറം പൂട്ടിയിട്ട നിലയിൽ കുറെ മുറികൾ. അതിലൊന്ന് അവർ തുറന്നു. അറവുമാടിനെ പോലെ ഒരു പെൺകുട്ടി. കാഴ്ചയിൽ ഒരു പതിനെട്ട് വയസ്സ് തോന്നും. അവൾ ഞങ്ങൾക്ക് മുൻപിൽ ഒരു വിൽപ്പന വസ്തു പോലെ നിൽക്കുകയാണ്. ഭയവും കുറ്റബോധവും കൊണ്ട് ശിരസ്സു കുനിച്ച്. ഒരു മിനിറ്റിനുള്ളിൽ ഞങ്ങളോട് പുറത്തിറങ്ങാൻ പറഞ്ഞു. ഇനി പണം കൊണ്ട് കരാർ ഉറപ്പിക്കണം. ഞങ്ങൾ പുറത്തിറങ്ങിയ ഉടൻ ആ മുറി വീണ്ടും താഴിട്ട് പൂട്ടി. വീണ്ടും കാര്യങ്ങൾ സംസാരിക്കാൻ റിസപ്ഷനിലേക്ക്. കച്ചവടം ഉറപ്പിക്കുന്ന ഹോട്ടലുടമയുടെ കൈവിരലിൽ കറങ്ങുന്നത് നമ്മൾ മുൻപ് കണ്ട പെൺകുട്ടിയെ പൂട്ടിയിട്ട മുറിയുടെ താക്കോലാണ്. അല്ല, ആ പെൺകുട്ടിയുടെ മാനത്തിന്റെ താക്കോൽ. അല്പം കഴിഞ്ഞെത്താം എന്നറിയിച്ച് ഞങ്ങൾ വേഗം പുറത്തിറങ്ങി. വീണ്ടും നഗരത്തിലെത്തി ഓട്ടോറിക്ഷ ഡ്രൈവർമാരോട് തിരക്കിയപ്പോൾ ബാംഗ്ലൂർ റൂട്ടിൽ ഹൈവേയുടെ അരികത്തായുള്ള ധാബകളിൽ ഇത് സുലഭമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കി. അടുത്ത യാത്ര ബാംഗ്ലൂർ ഹൈവേയിലൂടെ. ഹൈവേയുടെ വശത്ത് കണ്ട ഒരു ഓപ്പൺ റെസ്റ്റോറന്റിൽ ഞങ്ങൾ കയറി. ധാബയുടെ മുൻപിൽ ഒരു കൂട്ടം ആളുകൾ ക്രിക്കറ്റ് കളിക്കുന്നു. ഭക്ഷണമുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന മറുപടി. സ്ഥലം മാറിപ്പോയെന്ന് കരുതി തിരികെ വണ്ടിയിൽ കയറാനൊരുങ്ങിയ ഞങ്ങളോട് ധാബയിൽ നിന്നിറങ്ങി വന്ന ഒരാൾ എന്താ വേണ്ടതെന്ന് ചോദിച്ചു. ആവശ്യം പറഞ്ഞ ഞങ്ങളോട് ഉള്ളിൽ റെസ്റ്റോറന്റിൽ കയറിയിരിക്കാൻ അയാൾ പറഞ്ഞു. നിരവധി ക്യാബിനുകളുള്ള മനോഹരമായ ഒരു റെസ്റ്റോറന്റ്. പക്ഷേ പെൺകുട്ടികൾക്ക് വേണ്ടി ഒന്നോ രണ്ടോ ആളുകൾ മാത്രം. അവരെ നിരീക്ഷിക്കാൻ ഗുണ്ടകളെ പോലെ കുറെ ചെറുപ്പക്കാർ.
മൂന്ന് മലയാളി പെൺകുട്ടികളെ വേണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. പത്ത് മിനിറ്റ് കാത്തിരിക്കാൻ ഞങ്ങൾക്ക് നിർദ്ദേശം കിട്ടി. പുറത്ത് ഇപ്പോൾ കുട്ടികൾ എത്തുമെന്ന് മനസ്സിലാക്കിയ ഞങ്ങൾ വണ്ടിയിലുണ്ടായിരുന്ന ക്യാമറ ഓൺ ചെയ്തു. പത്ത് മിനിറ്റിനുള്ളിൽ ദാബയിൽ നിന്നും പുറപ്പെട്ട മൂന്ന് ബൈക്കുകളും തിരിച്ചെത്തി. മൂന്നിലും ഓരോ പെൺകുട്ടികൾ. കോളേജിൽ നിന്നും ബാഗും തൂക്കി വന്ന മൂന്ന് മലയാളി പെൺകുട്ടികളെയും അവർ ഞങ്ങൾക്ക് മുൻപിലേക്ക് കൊണ്ടുവന്നു. സംഗതി പന്തിയല്ലെന്ന് ബോധ്യപ്പെട്ട ഞങ്ങൾ ഇവരെ വേണ്ട എന്നറിയിച്ച് അവിടെ നിന്നും ഇറങ്ങി. നഗരത്തിലെ മറ്റൊരു ലോഡ്ജിലും ഞങ്ങൾ പൂട്ടിയിട്ട മറ്റൊരു മലയാളി പെൺകുട്ടിയെ കണ്ടെത്തി. പൂജ എന്ന് പരിചയപ്പെടുത്തിയ ആ കുട്ടിയോട് ഞങ്ങൾ സംസാരിച്ചു. പാലക്കാട് സ്വദേശിനിയായ അവൾ കെണിയിലകപ്പെട്ടതാണെന്നും അവിടെ പൂട്ടിയിടപ്പെട്ടിട്ട് നാളുകളായെന്നും ഇനി രക്ഷപ്പെടാൻ കഴിയില്ലെന്നും നിറകണ്ണുകളോടെ ഞങ്ങളോട് പറഞ്ഞു. തിരികെ റിസപ്ഷനിലെത്തിയ ഞങ്ങൾ കണ്ടത് ഭക്ത്യാദരപൂർവം സന്ധ്യാജപം നടത്തുന്ന ഹോട്ടൽ ഉടമയെയാണ്. പെൺകുട്ടികളുടെ മാനം വിറ്റ് പണമുണ്ടാക്കുന്നവർ ദൈവങ്ങളോട് പറയുന്നത് എന്തായിരിക്കും? പിന്നീട് അംഗീകൃത ഗൈഡ് എന്നവകാശപ്പെട്ട ഒരാൾ മലയാളികളായ കോളേജ് വിദ്യാർത്ഥിനികളെ സംഘടിപ്പിച്ചു തരാമെന്ന് പറഞ്ഞ് ഞങ്ങളുടെ വണ്ടിയിൽ കയറി.
ಲಾಡ್ಜ ಇಲ್ಲ ಈಗ ಅಲ್ಲಿ.
ഞങ്ങളുടെ നീക്കത്തിൽ സംശയം തോന്നിയ അയാൾ യാത്രക്കിടയിൽ തന്ത്രപരമായി ഞങ്ങളിൽ നിന്നും ഒഴിഞ്ഞുമാറി. അന്യസംസ്ഥാനത്ത് പോലീസിന്റെ ഒത്താശയിൽ നടക്കുന്ന ഒരു ക്രൂരകൃത്യത്തിനു മുൻപിൽ ഞങ്ങൾ നിസ്സഹായരായി. മൊബൈലിലെടുത്ത ഒരു ഫോട്ടോ ഉപയോഗിച്ചാണ് മിക്കവാറും കുട്ടികളും ഇക്കൂട്ടരുടെ വലയിൽപ്പെടുന്നത്. പകലന്തിയോളം പണിയെടുത്ത് കിട്ടുന്ന തുച്ഛമായ കൂലിയിൽ നിന്നും മിച്ചം വെച്ച് മക്കളുടെ ഉന്നത വിദ്യാഭ്യാസം സ്വപ്നം കാണുന്ന മാതാപിതാക്കൾ ജാഗ്രത പുലർത്തുക. മൈസൂരിലെയും ബംഗളൂരുവിലെയും അടച്ചിട്ട ഹോട്ടൽ മുറികൾക്കുള്ളിൽ നിങ്ങളുടെ മക്കളും ഉണ്ടാകുമോ? ചിലരുടെ ഭീഷണിയിലും ബ്ലാക്ക്മെയിലിലും പെട്ട് കോളേജുകളിൽ നിന്ന് ഏതു നിമിഷവും ഹോട്ടൽ മുറികളിലേക്ക് ഇറങ്ങിപ്പോന്നവരിൽ നിങ്ങളുടെ കുട്ടികളും ഉണ്ടാകുമോ? ഞങ്ങൾ കണ്ടെത്തിയവരിൽ ചതിവലയിൽ അകപ്പെട്ടവർ മാത്രമല്ല, അന്യസംസ്ഥാനത്ത് ജീവിതം ആർഭാടപൂർണമാക്കാൻ സന്തോഷത്തോടെ സെക്സ് റാക്കറ്റുകൾക്കൊപ്പം കോളേജുകളിൽ നിന്നും ഹോസ്റ്റലുകളിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന മലയാളി പെൺകുട്ടികളുമുണ്ടെന്ന തിരിച്ചറിവ് ഞങ്ങളെ അത്ഭുതപ്പെടുത്തി. Citizen journalist Sarun Thomas.
മൈസൂരിൽ മലയാളി വിദ്യാർത്ഥിനികളെ സെക്സ് റാക്കറ്റ് ചതിവലയിൽപ്പെടുത്തുന്നതിനെക്കുറിച്ച് എന്റെ വാർത്തയിലൂടെ സിറ്റിസൺ ജേർണലിസ്റ്റ് സരുൺ തോമസ് പുറത്തുകൊണ്ടുവന്ന ഈ റിപ്പോർട്ട് കേരളത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു.
ഈ പ്രശ്നത്തിനെതിരെ രംഗത്ത് വരുമെന്ന് S F I, D Y F I, Yuva Morcha തുടങ്ങിയ സംഘടനകൾ എന്റെ വാർത്തയെ അറിയിച്ചു. കർണാടകയിലെ ബി ജെ പി സർക്കാരുമായി ബന്ധപ്പെട്ട് ശക്തമായ നടപടികൾക്ക് നീക്കം നടത്തുന്നതായി യുവമോർച്ച കേരള സംസ്ഥാന പ്രസിഡന്റ് പി വി രാഗേഷും കർണാടക സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രതാപും ഞങ്ങളെ അറിയിച്ചു. ഈ പ്രശ്നത്തിൽ കൺവെൻഷൻ നടത്തുമെന്നും കേരളത്തിൽ ശക്തമായ ബോധവൽക്കരണം നടത്തുമെന്നും എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് കെ വി സുമേഷ് അറിയിച്ചു. ഒപ്പം ഒട്ടേറെ രക്ഷകർത്താക്കളും സാമൂഹ്യ സാംസ്കാരിക സംഘടനകളും ഈ പ്രശ്നത്തിൽ നടപടി ആവശ്യപ്പെട്ട് കേരള കർണാടക സർക്കാരുകൾക്ക് കത്തെഴുതുമെന്നും ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്.
നിങ്ങൾക്കുമാവാം ഒരു സിറ്റിസൺ ജേർണലിസ്റ്റ്. ഒരല്പം സാമൂഹിക പ്രതിബദ്ധതയും നെഞ്ചുറപ്പുമുണ്ടെങ്കിൽ എല്ലാ പിന്തുണയും ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ഇന്നു തന്നെ ഞങ്ങൾക്ക് എഴുതുക. ഞങ്ങളുടെ വിലാസം: പ്രൊഡ്യൂസർ, എന്റെ വാർത്ത, അമൃത ടി വി, ഗാന്ധിനഗർ, വഴുതക്കാട്, തിരുവനന്തപുരം പതിനാല്. ഓരോ സിറ്റിസൺ റിപ്പോർട്ടും സമൂഹത്തിന് നേരെ പിടിക്കുന്ന കണ്ണാടിയാണ്. ആ കണ്ണാടിയിൽ പ്രതിഫലിക്കുന്ന ദൃശ്യങ്ങൾ ചിലപ്പോൾ നിങ്ങളെ ഞെട്ടിച്ചേക്കാം, മറ്റു ചിലപ്പോൾ ആവേശം കൊള്ളിച്ചേക്കാം, അതുമല്ലെങ്കിൽ സമൂഹത്തിലെ അപജയങ്ങളെക്കുറിച്ച് ലജ്ജ തോന്നിപ്പിച്ചേക്കാം. കാരണം ഓരോ സിറ്റിസൺ റിപ്പോർട്ടും അത്രയേറെ സത്യസന്ധമാണ്. വീണ്ടും കാണാം അടുത്തയാഴ്ച ഇതേ സമയം.